ദുരന്തമുണ്ടായി ഏഴ് ദിവസം കഴിയുമ്പോളും മുണ്ടക്കൈ ഗ്രാമത്തിൽ മൃതദേഹ അവശിഷ്ടങ്ങൾക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്. ഒരു കാലത്ത് സജീവമായിരുന്ന മുണ്ടക്കൈ ഗ്രാമം ഇന്ന് വിജനമാണ്. സുനിത് സുകുമാരൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
വയനാടിനെ മാത്രമല്ല കേരളത്തെയാകെ പിടിച്ചുകുലുക്കിയ ഈ മഹാദുരന്തമുണ്ടായിട്ട് ദിവസം ഏഴ് പിന്നിടുന്നു. മുണ്ടക്കൈ എന്ന ഗ്രാമത്തിലെ അവസ്ഥ ഇപ്പോൾ ഇതാണ്. വീടുകളെല്ലാം തന്നെ ഒഴിഞ്ഞുകിടക്കുകയാണ്. ബാക്കിയുള്ള വീടുകളെല്ലാം ഈ ഭൂമുഖത്ത് നിന്ന് തന്നെ തുടച്ചു നീക്കപ്പെട്ടു. ബാക്കി ശേഷിക്കുന്നത് ഈ തരത്തിലുള്ള കുറച്ച് വീടുകളും അതോടൊപ്പം തന്നെ കുറച്ച് വളർത്തുമൃഗങ്ങളും ഒക്കെ തന്നെയാണ്. ഇവിടങ്ങളിലുള്ള ആളുകളെയൊക്കെ തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിയിട്ട് ഏകദേശം ഏഴ് ദിവസത്തിലേറെയായി. ഇനി എന്നാണ് അവർക്ക് തിരിച്ചു വരാൻ പറ്റുമെന്നോ അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പുനരധിവാസം സാധ്യമാകുമെന്നതോ അനിശ്ചിതത്വത്തിൽ തുടരുകയാണ്. ഈയൊരു മേഖലയും അതോടൊപ്പം തന്നെ പ്രദേശങ്ങളുമെല്ലാം തന്നെ പൂർണ്ണമായി വാസയോഗ്യമെടുക്ക വാസയോഗ്യമാക്കാൻ നിരവധി ദിവസങ്ങൾ അല്ലെങ്കിൽ നിരവധി മാസങ്ങൾ, ചിലപ്പോൾ വർഷങ്ങൾ തന്നെ വേണ്ടി വന്നേക്കാം എന്നാണ് അധികൃതർ പറയുന്നത്. അതുവരെ അനാഥമായി ഈ ഒരു വീടുകളും അതോടൊപ്പം തന്നെ ഈ മേഖലയും എല്ലാം തന്നെ കിടക്കും. തുടർച്ചയായി എത്തുന്ന പോലീസ് വാഹനങ്ങളും ആംബുലൻസ് സൈറണുകളും അതോടൊപ്പം തന്നെ ഈ ഒരു ജെ സി ബികളും ഹിറ്റാച്ചികളും എല്ലാം മാത്രമാണ് ഈ ഒരു മേഖലയിൽ ഇപ്പോൾ കാണാൻ സാധിക്കുക. ഒരു കാലത്ത് നിരവധി ആളുകളുടെ കേന്ദ്രമായിരുന്ന അല്ലെങ്കിൽ അവരുടെ ഗ്രാമമായിരുന്ന മുണ്ടക്കൈ ഇന്ന് അവശേഷിക്കുന്ന ചില കാഴ്ചകൾ ഇത് മാത്രമാണ്. കുറച്ച് വളർത്തുമൃഗങ്ങളും അതോടൊപ്പം തന്നെ ഈ ഒരു വീടുകളും തകർന്ന വാഹനങ്ങളും മാത്രമാണ് ഈ ഒരു ഗ്രാമത്തിൽ അവശേഷിക്കുന്നത്. ദിവസം ഏഴ് പിന്നിടുമ്പോൾ ഇപ്പോഴും മൃതദേഹ മൃതദേഹ അവശിഷ്ടങ്ങൾക്ക് വേണ്ടിയുള്ള തിരച്ചിലുകൾ ഈ ഒരു മേഖലയിൽ തുടരുകയാണ്. നിരവധി ആളുകൾ ഇപ്പോഴും കാണാമറയത്തുണ്ട്. അവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. വിവിധ സോണുകളിലായുള്ള പരിശോധനയിൽ മുണ്ടക്കൈ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ജെ സി ബിയും അതോടൊപ്പം തന്നെ ഹിറ്റാച്ചികളും സന്നദ്ധ പ്രവർത്തകരും രക്ഷാപ്രവർത്തകരും എല്ലാം തന്നെയുള്ളത്. ഈ മേഖലയിൽ ഇപ്പോഴും ചെളി നീക്കി ഉള്ള ഒരു രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി ക്യാമറമാൻ സത്യരാജിനൊപ്പം സുനിത് സുകുമാരൻ.